നമസ്കാരം. നേര്യമംഗലം സ്വദേശിക്ക് ആംബുലൻസ് ജീവനക്കാരുടെ ക്രൂരമർദ്ദനം. നേര്യമംഗലത്ത് ഓട്ടോ തൊഴിലാളിയായ തളികയിൽ വീട്ടിൽ അനുരാജാണ് ആക്രമണത്തിന് ഇരയായത്. ഇന്നലെ വൈകിട്ട് നേര്യമംഗലം പാലത്തിന് സമീപമുണ്ടായ ബ്ലോക്കിൽ രോഗിയെ ഇറക്കി തിരികെ അടിമാലിക്ക് പോവുകയായിരുന്ന അൽഷിഫ ആംബുലൻസിലെ ഡ്രൈവർ അനുരാജിനോട് അസഭ്യം പറയുകയും പ്രതികരിച്ച അനുരാജിനെ ആംബുലൻസിൽ നിർത്തി ജീവനക്കാർ കയ്യേറ്റം ചെയ്തുവെന്നാണ് അനുരാജ് ആരോപിക്കുന്നത്. സംഘർഷത്തിൽ നെഞ്ചിനേറ്റ ആഘാതത്തെ തുടർന്ന് അനുരാജ് കോതമംഗലം ബസേലിയോസ് ഹോസ്പിറ്റലിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. ആംബുലൻസ് ജീവനക്കാർ കരുതിക്കൂട്ടി തന്നെ ആക്രമിക്കുകയായിരുന്നുവെന്നും തനിക്ക് ജീവന് ഭീഷണിയുണ്ടെന്നും ഇനിയും താൻ ആക്രമിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നുമാണ് അനുരാജ് പറയുന്നത്.
ഇന്നലെ വൈകുന്നേരം ഒരു 8:15-ഓട് കൂടി ഞാൻ ആ കാഞ്ഞിരവേലി വഴിക്ക് ഓട്ടം പോകുമ്പോൾ പാലത്തിൽ ഇടിഞ്ഞ വഴിക്ക് ആംബുലൻസിന് പുറകിൽ നിന്ന് ഹോണടിക്കുകയും ഹോണടിച്ചപ്പോൾ ഞാൻ സൈഡ് കൊടുത്ത് കടത്തി വിട്ട സമയത്ത് എന്നെ അവർ നിനക്ക് സൈഡ് തന്നാൽ എന്താ എന്ന് ചോദിച്ച് തെറി പറഞ്ഞിട്ട് പോയി. ഞാൻ തിരിച്ച് തെറി പറയുകയും ചെയ്തു. അത് കഴിഞ്ഞ് പാലം കഴിഞ്ഞപ്പോൾ വണ്ടി അവിടെ വട്ടം കയറ്റി ഒതുക്കിയിട്ടായിരുന്ന വണ്ടി അതിന് ആളിറങ്ങി എൻ്റെ വണ്ടിയിൽ കൈ കാണിച്ച് എന്നെ തല്ലുകയും എന്നെ റോട്ടിൽ കണ്ടു കഴിഞ്ഞാൽ വണ്ടിക്ക് ഇടിച്ച് കൊന്നു കളയുമെന്നും ആ ആൾ ഭീഷണിപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ എനിക്ക് വധഭീഷണിയും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് പേരിലാണ് ഞാൻ ഈ വീഡിയോ എടുത്തിരുന്നത്. എനിക്ക് മൂന്ന് കുഞ്ഞുങ്ങളാണ്. ഓട്ടോറിക്ഷ ഓടിച്ച് വാടക വീട്ടിലാണ് ഞാൻ താമസം. എനിക്ക് വേറെ മാർഗങ്ങളില്ല. അപ്പോൾ ഇത് ആ പുറം ലോകം അറിയാൻ വേണ്ടി ഞാൻ പറയുന്നു. അവർ എന്താ ചെയ്തേക്കുന്നത്, ആരാ എനിക്ക് കണ്ടാലറിയാവുന്ന ആളാണ് എന്നെ തല്ലിയേക്കുന്നത്. എൻ്റെ നെഞ്ചിൻ്റെ കല്ലിനിടിച്ചിട്ട് ലെൻസിന് ചതവുണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഞാൻ ബസേലിയോസ് ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ. എനിക്ക് എന്ത് സംഭവിച്ചാലും ഇവരാണ് ഉത്തരവാദി.